ക്കാൻ, അതായത് കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ പറയുന്ന നെഗറ്റിവിറ്റി അവരെ, ഈ വൃശ്ചികരെ അല്ലെങ്കിൽ മനുഷ്യരെ ആവേശിക്കുന്നത്. അപ്പോൾ കൊല്ലാനുള്ളൊരു ടെൻഡൻസി, തന്നെത്താനെ അവർ വേണേൽ സൂയിസൈഡ് ചെയ്യും. സതീദേവിക്ക് നേരിട്ട ആ ഒരു അപശകുനത്തിൽ നിന്ന് ക്രുദ്ധനായിരിക്കുന്ന മഹാദേവൻ്റെ നിശ്വാസത്തിൽ നിന്നുണ്ടായിരിക്കുന്നവയാണ് ഈ പറയുന്ന രോഗങ്ങളും ബാധകളുമെന്നാണ് വിവക്ഷ. ഇറച്ചി പോലുള്ള വസ്തുക്കൾ ഭക്ഷിക്കാൻ അമിതമായിട്ടുള്ള താല്പര്യം അവർക്കുണ്ടാകുക.
മാം, ഈ ബാധാദോഷം, ബാധാദുരിതം ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം ഈ ബാധകൾ പലർക്കും പലതരത്തിലാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. സത്യത്തിൽ എത്ര തരം ബാധകളുണ്ട്?
അപ്പം ബാധ എന്ന് പറയുന്നത് ഒരുപാട് തരത്തിലുണ്ട്. ആൾക്കാർ പേരിട്ട് കൊടുത്തിരിക്കുന്നതും ശാസ്ത്രം വിവക്ഷിച്ചിരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള ബാധകൾ ഉണ്ട്. അപ്പം ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ചില പ്രധാനപ്പെട്ട ബാധകളെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പം ഈ ബാധ എന്ന് പറയുന്നത് മീൻസ് വ്യഥ, ദുഃഖം, പീഡ ഒക്കെ എന്നുള്ളൊരു മലയാള വിവർത്തനമാണ് ബാധയ്ക്ക് നമ്മൾ കൊടുത്തത്. Is negative energy, അതാണ് ബാധ. അപ്പോൾ ഈ ബാധ എന്ന് പറയുന്നത് മനുഷ്യരിലാണ് അത് പ്രകടമായിട്ട്, ഇന്നത്തെ ഒരു സംഭവങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ മനുഷ്യരിലാണ് അത് പ്രകടമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ മനുഷ്യരിൽ പീഡ എന്നും വ്യഥ എന്നും ദുഃഖമെന്നും ഒക്കെയുള്ള രീതിയിൽ മനുഷ്യനെ ഘ്രാണിച്ചും ദംശിച്ചും സ്പർശിച്ചും അതുപോലെ തന്നെ എന്താണ് നമ്മൾ ശപിച്ചും ഒക്കെ നമ്മുടെ സോളിനെ പ്രാപിക്കുന്നവയാണ് ബാധ എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. ഇപ്പോൾ ജ്യോതിഷം പറയുന്നത് ബാധ എന്ന് പറയുന്നൊരു ചാപ്റ്റർ തന്നെ ജ്യോതിഷത്തിൽ ഉണ്ട്. അതിൻ്റെ ഒരു രണ്ടധ്യായങ്ങൾ നന്നായിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ദുഃഖം അല്ലെങ്കിൽ വ്യഥ, പീഡ എന്നൊക്കെ പറയുമ്പം അനുകൂലേന വേദനീയം സുഖം, പ്രതികൂലേന വേദനീയം ദുഃഖം എന്നാണ് പറയുന്നത്. അനുകൂലമായിട്ട് നമ്മളെ വേദനിപ്പിക്കുന്നത് എന്തോ അത് സുഖമെന്നും പ്രതികൂലമായിട്ട് നമ്മളെ വേദനിപ്പിക്കുന്നതെന്തോ അതിനെ ദുഃഖമെന്നുമാണ് ഡെഫിനിഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ജ്യോതിഷം പറയുന്നത് 27 തരത്തിൽ പ്രധാനമായിട്ടും ബാധകളുണ്ടെന്നാണ് പറയുന്നത്. ദക്ഷാപമാന സംക്രുദ്ധ രുദ്രനിശ്വാസ സംഭവ ജ്വരോ എന്നാണ് പറയുന്നത്. അതായത് ദക്ഷൻ്റെ അപമാനത്തിൽ ക്രുദ്ധനായിരിക്കുന്ന സതീദേവിക്ക് നേരിട്ട ആ ഒരു അപശകുനത്തിൽ നിന്ന് ക്രുദ്ധനായിരിക്കുന്ന മഹാദേവൻ്റെ നിശ്വാസത്തിൽ നിന്നുണ്ടായിരിക്കുന്നവയാണ് ഈ പറയുന്ന രോഗങ്ങളും ബാധകളുമെന്നാണ് വിവക്ഷ. അപ്പോൾ ഇപ്പം ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ 27 തരത്തിൽ ബാധകളുണ്ട്. അതിൽ 18 എണ്ണം മഹാഗ്രഹങ്ങളുടെ ബാധകളെന്നും 9 എണ്ണം ലഘുഗ്രഹങ്ങളുടെ ബാധകളുമെന്നുമാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ മഹാഗ്രഹങ്ങൾ 18 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ പട്ടികയിലാണ് ദേവഗ്രഹങ്ങൾ, അസുരഗ്രഹങ്ങൾ, യക്ഷന്മാർ, കിന്നരന്മാർ, ഗന്ധർവന്മാർ, നാഗന്മാർ, പിശാചകന്മാർ, ഭസ്മകന്മാർ, പിന്നെ അതുപോലെ തന്നെ എന്താണ് ഈ വെന്തലന്മാർ തുടങ്ങിയിട്ടുള്ള ഈ 18 ബാധകളെ നമ്മൾ പറയുന്നത്. ഇനി ലഘുഗ്രഹങ്ങളുടെ പട്ടികയിലേക്ക് എടുക്കുമ്പം 9 ബാധകളെയാണ് പറയുന്നത്. അതിൽ തന്നെ രക്ഷസ്, ബ്രാഹ്മണൻ, വൈശ്യൻ, ക്ഷത്രിയൻ, ശൂദ്രൻ, നീചൻ, ചണ്ടാളൻ, വെന്തലൻ, ഭസ്മകന്മാർ, പിശാചകന്മാർ, ഇതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇതിനെ പറഞ്ഞിരിക്കുന്നത് ഈ പേര് പോലെ തന്നെ സ്വഭാവമാണ് ഇവയ്ക്ക്. ഇപ്പോൾ ഉദാഹരണം പറയുവാണെങ്കിൽ ദേവഗ്രഹങ്ങൾ ബാധിച്ച ഒരു പൃച്ഛകൻ നന്നായിട്ട് കുളിക്കുക, ചന്ദനം പൂശുക, പുഷ്പാലങ്കാരം നടത്തുക തുടങ്ങി വൃത്തിയായിട്ട് നടക്കാനായിട്ടായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. ചേഷ്ടകളാണ്. ബാധ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന തലമാണത്. അപ്പം പേടിച്ചോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഇതിൽ മണത്തോ അല്ലെങ്കിൽ ദംശിച്ചോ ദർശിച്ചോ ഒക്കെ നമുക്കിതുണ്ടാകാമെന്ന് ഞാൻ മുൻപ് പറഞ്ഞു. അപ്പോൾ അസുരഗ്രഹങ്ങൾ ബാധിച്ചാൽ ആസുരമായിട്ടുള്ള പ്രവൃത്തികളായിരിക്കും, മറ്റുള്ളവരെ ഉപദ്രവിക്കുക. ഇപ്പം ചിലർ കണ്ടിട്ടില്ലേ, ചില ആൾക്കാരെ ഉപദ്രവിച്ചിട്ട് രക്തം കാണുമ്പോൾ അവർക്കൊരു സന്തോഷം വരുന്ന ചില അവസ്ഥ, മനസ്സിൻ്റെ അഭേദങ്ങളാണ്, ഭേദാഭേദങ്ങളാണ് അവയൊക്കെ. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകുക. ഇപ്പം ഗന്ധർവന്മാരെന്ന് പറയുമ്പോൾ പാട്ട് പാടുക, നൃത്തം കളിക്കുക, എന്താണ് പറയുന്നത്, സുഗന്ധമുള്ള കാര്യങ്ങളൊക്കെ അവർ മണപ്പിച്ചുകൊണ്ട് നടക്കുക, സുഗന്ധമുള്ള പുഷ്പങ്ങൾ ചൂടാനായിട്ട് ഇഷ്ടപ്പെടുക. സ്ത്രീകളെ ആയിരിക്കും കൂടുതലായിട്ട് ഇത് ബാധിക്കുന്നതെന്നാണ് ശാസ്ത്രം പറയുന്നത് കേട്ടോ. ഇത് അന്ധവിശ്വാസമോ വിശ്വാസമോ ഏത് തലത്തിൽ വേണമെങ്കിലും എടുക്കാം. പിന്നെ നാഗന്മാർ. ഈ നാഗന്മാർ എന്ന് പറയുന്നത് സർപ്പവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചേഷ്ടകളെയാണ് നമ്മൾ പറയുന്നത്. അതായത് നിലത്തുകൂടി അവർ നടക്കില്ല. ഈ ഒരു ബാധ ആവേശിക്കുന്ന സമയം, ഇതൊരു പ്രത്യേക സമയങ്ങളിൽ മാത്രമേ ഇത് പ്രവർത്തനക്ഷമമാകുന്നുള്ളൂ. അല്ലാത്ത സമയം ഒരു നോർമൽ പേഴ്സണാണ് ഇവർ. ചോറ്റാനിക്കര പോലുള്ള പ്രശസ്ത ക്ഷേത്രങ്ങളിലൊക്കെ ഇതിൻ്റെ വിവിധ ഭേദങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ നാഗന്മാരെന്ന് പറയുന്ന ബാധാഗ്രഹം ബാധിച്ച മനുഷ്യൻ എങ്ങനെയായിരിക്കും? നാഗങ്ങൾക്ക് അനുരൂപമായിരിക്കുന്ന ചേഷ്ടകളായിരിക്കും ഇവർ പ്രകടിപ്പിക്കുന്നത്. അതായത് അവരൊരിക്കലും നടക്കുകയല്ല, അവർക്ക് ആ കാലിനപ്പോൾ ആ സമയത്ത് ആ ബലം നഷ്ടപ്പെടുക, ഇത് താഴേക്ക് കിടന്നിട്ട് സർപ്പം എഴയുന്ന പോലെ ഇവരെഴയുക, നാക്കിൻ്റെ അഗ്രം കൊണ്ട് ഭക്ഷണം സ്വീകരിക്കുക, ഇതൊക്കെ നാഗത്തിൻ്റെ ചേഷ്ടകളാണ്. നാഗം നാക്കുകൊണ്ടാണല്ലോ കൂടുതൽ ദംശിക്കുന്നതും ഭക്ഷണം ഒക്കെ ഇതാക്കുന്നതും എല്ലാം ഈ നാഗത്തിന് ഈ നാക്ക് കൊണ്ടാണ്. അപ്പം ഇങ്ങനെയുള്ള ചേഷ്ടകൾ കാണിക്കുക. ഇനി പിശാചന്മാരെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പം പിശിതം ഭക്ഷിക്കുന്നത് കൊണ്ട്, മാംസം ഭക്ഷിക്കുന്നത് കൊണ്ടാണ് പിശാചകന്മാരെന്ന് പറയപ്പെടുന്നത്. അപ്പം മാംസത്തോട് അത്യാർത്തി ഉണ്ടായിരിക്കുക. അപ്പം അത് ഈ മാംസത്തോട് അത്യാർത്തി ഉണ്ടായിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഈ എന്താ പറയുന്നത്, ഇറച്ചി പോലുള്ള വസ്തുക്കൾ ഭക്ഷിക്കാൻ അമിതമായിട്ടുള്ള താല്പര്യം അവർക്കുണ്ടാകുക, മറ്റുള്ളവരെ ഉപദ്രവിച്ച് അതിൽ നിന്ന് വരുന്ന ചില കാര്യങ്ങൾ ഇവർക്ക് ആസ്വദിക്കാനായിട്ടുള്ള ത്വര ഇവർക്ക് ഉണ്ടാവുക, ഇങ്ങനെയുള്ള ചേഷ്ടകളായിരിക്കും ഇവർ കൂടുതലായിട്ട് കാണിക്കപ്പെടുന്നത്.
പിന്നെ അടുത്ത ഒരു സെക്ഷൻ വരുമ്പോൾ, അപ്പോൾ ഇത് പേരിനോട് അന്വർത്ഥമാക്കുന്നവയാണ് ഇവയെല്ലാം. ഇനി ഈ സെക്ഷനെ തന്നെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ്റാനിക്കര പോലുള്ള ബാധ ഒഴിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഇങ്ങനത്തുള്ള ഇതിൻ്റെ വ്യത്യസ്ത തലങ്ങൾ, ബാധ എന്ന് പറയുന്ന ആ ഒരു നെഗറ്റിവിറ്റിയുടെ വ്യത്യസ്ത തലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ പറഞ്ഞു വന്നത് ഈ മൂന്ന് തരത്തിലുള്ള എന്താ പറയുന്നത് ഗ്രഹങ്ങളുടെ ബേസിൽ മൂന്ന് തരത്തിൽ ഇതിനെ ഒഴിപ്പിക്കുക. അതായത് ഈ പറയുന്ന നെഗറ്റിവിറ്റിയെ വേർപെടുത്താനായിട്ട് മൂന്ന് തരത്തിലാണ് ഇതിനെ കൊടുത്തിരിക്കുന്നത്. അത് ഹന്തുകാമന്മാർ, രന്തുകാമന്മാർ, ഭോക്തുകാമന്മാർ. അപ്പം ഭോജ്യം കൊടുക്കുന്നത് കൊണ്ട് അവയെ ഒഴിപ്പിക്കുമ്പോൾ അത് ഭോക്തുകാമന്മാരെന്നും, അതുപോലെ തന്നെ ഹന്തുകാമൻ ഹിംസിക്കാൻ, അതായത് കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ പറയുന്ന നെഗറ്റിവിറ്റി അവരെ, ഈ പൃച്ഛകരെ അല്ലെങ്കിൽ മനുഷ്യരെ ആവേശിക്കുന്നത്. അപ്പോൾ കൊല്ലാനുള്ളൊരു ടെൻഡൻസി, തന്നെത്താനെ അവർ വേണേൽ സൂയിസൈഡ് ചെയ്യും, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ എന്താണ് മറ്റുള്ളവരെ ആക്രമിക്കാനായിട്ടുള്ളൊരു മെൻറ്റാലിറ്റി അവരിൽ ഉണ്ടാകും. ഒരു സൂയിസൈഡ് അറ്റംപ്റ്റൊക്കെ ഇങ്ങനത്തുള്ളവർ കാണിച്ച് കണ്ടിട്ടുണ്ട്. പിന്നുള്ളതാണ് രന്തുകാമന്മാർ, അതായത് രമിക്കാനായിട്ട്, അതായത് നമ്മുടെ പറയാലോ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കും ഇവർക്ക് കൂടുതലും ത്വരയുണ്ടാകുന്നത്. അങ്ങനത്തുള്ള ഭാഷണങ്ങളുമൊക്കെ ആയിരിക്കും ഇവർക്ക് കൂടുതലും ഉണ്ടാകുക. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടാണ് ഇതിനെ എങ്ങനെ വേണം ഇതിൽ നിന്ന് വേർപെടുത്താൻ എന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഭോക്തൃകാമന്മാരെന്ന് പറയുമ്പോഴത്തേക്ക് ഇവർക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങളെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് അതിനെ കൊടുത്ത്, അല്ലെങ്കിൽ ആ പറയുന്ന നിവേദ്യങ്ങളെയും പൂജകളെയും കൊടുത്ത് സന്തോഷിപ്പിച്ചുകൊണ്ട് അവരെ ഒഴിപ്പിക്കുന്ന സംവിധാനമുണ്ട്. ഇപ്പം ഹന്തുകാമന്മാരാണെങ്കിൽ ബലി തുടങ്ങിയിട്ടുള്ള, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ മുൻപ് മണിച്ചിത്രത്താഴിനകത്തൊക്കെ നമ്മൾ കാണിക്കുന്ന പോലെ പ്രതികാര ബലി തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങളിലൂടെയൊക്കെ ഇവരെ ഇത് കൊടുത്തുകൊണ്ട് അതിൽ നിന്ന് ഒഴിപ്പിക്കുന്നതുണ്ട്. രന്തുകാമന്മാരെന്ന് പറയുന്നത് രമിക്കാനായിട്ട് അല്ലെങ്കിൽ രമിപ്പിക്കാനായിട്ട്. അപ്പം അത് ഉപാധികളോടുകൂടി ഈ ശരീരത്തിൽ നിന്ന് ഇന്നതൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ വാർഷികമായിട്ടോ ആചരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കോളാം. കൂടുതൽ ഗന്ധർവന്മാരായിരിക്കും അങ്ങനത്തുള്ള വിഷയങ്ങളിലേക്ക്, കാരണം ഗന്ധർവന്മാർക്കാണ് ഇങ്ങനത്തുള്ള വിഷയങ്ങളിലേക്ക് കൂടുതൽ ആസക്തി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിച്ചാണ് നമ്മൾ കർമ്മ വിഷയങ്ങളിലേക്ക് സജസ്റ്റ് ചെയ്യപ്പെടുന്നത്. ജ്യോതിഷരല്ല ഇത് ചെയ്യുന്നത്, ശരിക്കും പറഞ്ഞാൽ അസ്ട്രോളജേഴ്സ് അല്ല. ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കർമ്മ പദ്ധതി പ്രകാരം ഇതിനെ ചെയ്യുന്ന കർമ്മികളാണ് ഇതിനെ എങ്ങനെ ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത്. നമ്മൾ ഇങ്ങനെ ഉണ്ട് അല്ലെ ഇതിൻ്റെ ഒരു ലക്ഷണമുണ്ട് എന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുക മാത്രമേ അസ്ട്രോളജേഴ്സ് അവിടെ ചെയ്യുന്നുള്ളൂ. ബാക്കി കർമ്മിയുടെ ജോലിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിലാണ് ബാധകളെ നമ്മൾ തരം തിരിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ പേരിനോട് അന്വർത്ഥമാക്കുന്നവയാണ് ചേഷ്ടകളും രൂപങ്ങളും ഒക്കെ തന്നെ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.